അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യഖൂലൂന അഇന്നാ ലമർദൂദൂന ഫിൽ ഹാഫിറ അഇദാ കുന്നാ ഇളാമൻ നഖിറ ഖാലൂ തിൽക ഇദൻ കറത്തുൻ ഖാസിറ ഫഇന്നമാ ഹിയ സജ്റത്തുൻ വാഹിദ ഫഇദാ ഹും ബിസ്സാഹിറ. ഹൽ അതാക ഹദീസു മൂസാ ഇദ് നാദാഹു റബ്ബുഹു ബിൽവാദിൽ മുഖദ്ദസി തുവാ ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ ഫഖുൽ ഹൽ ലക ഇലാ അൻ തസക്കാ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുന്നാസിയാത്തിലെ 10 മുതൽ ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യഖൂലൂന അഇന്നാ ലമർദൂദൂന ഫിൽ ഹാഫിറ. യഖൂലൂന, അവർ പറയുന്നു, അഇന്നാ ലമർദൂദൂന, നമ്മൾ മടക്കപ്പെടുന്നവരാണോ, ഫിൽ ഹാഫിറ, കുഴികളിൽ വെച്ച ശേഷം, ഐദാ കുന്ന ഐദാമൻ നഹിറ, നമ്മൾ തുരുമ്പിച്ച എല്ലുകൾ ആയതിനു ശേഷമാണോ ഈ മടക്കം? ഖാലു, അവർ പറയാണ്, തിൽക്ക ഇദൻ, അങ്ങനെയാണെങ്കിൽ അത് കറത്തുൻ ഖാസിറ, വളരെ നഷ്ടകരമായ ഒരു മടക്കമായിരിക്കും. ഫൈനമഹിയ, തീർച്ചയായും അത് സജ്റത്തുൻ വാഹിദ, ഒരൊറ്റ ശബ്ദമായിരിക്കും. ഫൈദാഹും, അപ്പോഴവരതാ ബിസ്സാഹിറ, ഭൂമുഖത്തായി. ഹൽ അതാക്ക, നിനക്ക് വന്നു കിട്ടിയിട്ടുണ്ടോ, ഹദീസ് മൂസ, മൂസ അലൈഹി ഇസ്ലാമിൻ്റെ വർത്തമാനങ്ങൾ. ഇത് നാദാഹു റബ്ബുഹു, അദ്ദേഹത്തിൻ്റെ രക്ഷിതാവ് വിളിച്ച സന്ദർഭം. ബിൽ വാദിൽ മുഖദ്ദസി തുവ, തുവ എന്ന പരിശുദ്ധമായ താഴ്വരയിൽ വെച്ച്.
ഇദ്ഹബ്, നീ പോവുക, ഇലാ ഫിർഔന, ഫിറൗന്റെ അടുക്കേക്ക്, ഇന്നഹു തഗാ, തീർച്ചയായും അവൻ അതിക്രമം പ്രവർത്തിച്ചിരിക്കുന്നു. ഫഖുൽ, എന്നിട്ട് നീ അവനോട് പറയുക, ഹൽ ലക ഇലാ അൻ തസക്ക, നിനക്ക് വിശുദ്ധി ആർജിച്ചുകൂടെ, വിശുദ്ധനായിക്കൂടെ എന്നവനോട് ചോദിക്കുക. സൂറത്തുന്നാസിയാത്തിലെ 9 ആയത്തുകളായിരുന്നു നമ്മൾ കഴിഞ്ഞ തവണ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിച്ചത്. ഭയങ്കരമായ ഒരു പ്രകമ്പനവും അതിനുശേഷം മറ്റൊരു പ്രകമ്പനവും ഭൂമിക്കുണ്ടാവുമെന്നും അതോടെ അന്ന് ചില ഹൃദയങ്ങൾ ആകെ പേടിച്ചരണ്ടു പോകുമെന്നും കണ്ണുകളൊക്കെ താഴോട്ട് തൂങ്ങിയ അവസ്ഥയിലാകുമെന്നും സൂചിപ്പിക്കുകയുണ്ടായി. യഖൂലൂന, അപ്പം ഈ ആളുകൾ ഇതൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ ഒന്നുകിൽ അവർ നേരിട്ട് പറയുന്നുണ്ടാവും, അതല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ടാവും, അതും അല്ലെങ്കിൽ അവർ മനസ്സിൽ പറയുന്നുണ്ടാവും. ഐനാല മർദൂദുന ഫിൽ ഹാഫിറ, നമ്മളെ കുഴിയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ വീണ്ടും മടക്കപ്പെടും. ഐദാ കുന്ന ഇളാമൻ നഹിറ, നമ്മൾ തുരുമ്പിച്ച എല്ലുകളായതിനു ശേഷം, നമ്മളെ എല്ലും തോലുമൊക്കെ ആയിക്കഴിഞ്ഞതിന് ശേഷം, നമ്മളുടെ ഘടനയാകെ മാറിക്കഴിഞ്ഞതിന് ശേഷം, മണ്ണായി തീർന്നതിന് ശേഷം വീണ്ടും നമ്മളൊരു മടങ്ങും. അപ്പം ഇപ്പം നമ്മൾക്കൊരു രൂപമുണ്ടല്ലോ, ആ രൂപമൊക്കെ മണ്ണിൽ വെക്കുന്നതോടുകൂടി അപ്രത്യക്ഷമായല്ലോ, നമ്മളുടെ ശരീരഘടന ആകെ മാറിപ്പോയി. അപ്പം അതിനുശേഷം ആദ്യത്തെ അവസ്ഥയിലേക്ക് തന്നെ ഇനി അഥവാ മടങ്ങുകയാണെങ്കിൽ തന്നെ നമ്മളെ ഇതേ രൂപത്തിലായിരിക്കും ഉണ്ടാവുക. ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ അവർ പരസ്പരം പറയാൻ തുടങ്ങി. അതേപോലെ തന്നെ സ്വന്തത്തോട് തന്നെ ചോദിക്കാൻ തുടങ്ങി. കാലു, അവർ തന്നെ പറയാൻ തുടങ്ങി, തിൽക്കൈതൻ, അങ്ങനെയാണെങ്കിൽ അത് കറത്തുൻ ഖാസിറ, ഒരു നഷ്ടകരമായ മടക്കായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇതുവരെ നമ്മൾ ഈ മടക്കത്തെ സംബന്ധിച്ച് ഇല്ല എന്ന് പറഞ്ഞു, ഈ ലോകത്തോടുകൂടി തീർന്നു എന്ന് നമ്മൾ കരുതി. അങ്ങനെ വീണ്ടും മടങ്ങുകയാണെങ്കിൽ അത് നമുക്ക് ഈ നിഷേധികളായ ആളുകൾക്ക് വലിയ നഷ്ടം തന്നെ ആയിരിക്കും അതുണ്ടാവുക. ആ മടക്കം കൊണ്ട് നമുക്കൊരു പ്രയോജനം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു പറയാണ്, ഫൈനമാഹിയ സജ്റത്തും വാഹിദ, ഒരൊറ്റ ഘോര ശബ്ദം.
അത് മാത്രം മതി അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം. ഒരൊറ്റ ശബ്ദം ഉണ്ടാക്കുക. ഫൈദാഹും ബിസാഹിറ, അപ്പോൾ അവരെല്ലാം ഭൂമുഖത്തായി. അതായത് രണ്ടാമത്തെ കാഹളമൂത്ത്, ഇസ്രാഫിൽ അലൈഹി ഇസ്ലാം രണ്ടാമത് കാഹളമൂത്തുന്നതോടുകൂടി ഭൂമിയുടെ ഉള്ളിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളും ഭൂമുഖത്തേക്ക് എത്തുകയാണ്. പിന്നെ അവരെ തെളിച്ചു കൊണ്ടുവരാനോ അല്ലെങ്കിൽ അവിടെ നിന്ന് മാന്തിയെടുക്കാനോ ഒന്നും ആവശ്യമില്ല. ഒരൊറ്റ ശബ്ദം, അത് അവിടെയുള്ള മരിച്ചു കിടക്കുന്ന ആളുകൾ കേൾക്കുമെന്നും ഇസ്രാഫീലിൻ്റെ ഊത്തിനെ തുടർന്ന് അവരെല്ലാം എഴുന്നേറ്റ് വരുമെന്നും എന്നൊക്കെ മുഫസ്സിറുകളെ ഇത് സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ആ ഒരൊറ്റ ശബ്ദത്തോടെ വേറെ മറ്റൊന്നും ചെയ്യാതെ ഏതോ കാലത്ത് മണ്ണിനടിയിലായി പോയ, നുരമ്പിച്ചു പോയ, എല്ലുകൾ പോലും കാണാത്ത അത്രയും ഇല്ലാതെയായിപ്പോയ ആളുകളൊക്കെ ഒറ്റയടിക്ക് ഭൂമിയിലേക്ക് കയറി വരികയാണ്. അത് സാധ്യമാകുമോ എന്നൊക്കെ ഒരു ചോദ്യം ഇവരുടെ ഭാഗത്തുണ്ടായപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ആളുകളെ കണ്ടപ്പോൾ ഇതിനേക്കാളൊക്കെ മോശമായി സംസാരിച്ച ആളെപ്പറ്റി പരിചയപ്പെടുത്തി കൊടുക്കണം. ഹല്ലത്താക്ക ഹദീസ് മൂസ, മൂസ അലൈഹി ഇസ്ലാമിൻ്റെ സംസാരം, മൂസ അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ചുള്ള സംസാരം നിനക്ക് വന്നു കിട്ടിയിട്ടുണ്ടോ? മൂസാ നബി ആരോടാണ് സംസാരിച്ചത് എന്നതിനെ സംബന്ധിച്ച്, മൂസാ നബി എത്ര വലിയ ധിക്കാരിയോടാണ് സംവദിക്കേണ്ടി വന്നത് എന്നതിനെ സംബന്ധിച്ച് നിനക്കറിയോ? ഇതിന് ആദാഹു റബ്ബുഹു, അദ്ദേഹത്തിൻ്റെ റബ്ബ് അദ്ദേഹത്തോട് പറഞ്ഞു, ബിൽവാദിൽ മുഖദ്ദസി തുവ, തുവ എന്ന് പറയുന്ന താഴ്വരയിൽ വെച്ച്. തുവ താഴ്വര സിറിയയിലുള്ള സ്ഥലമാണ്. ഷാമിൽ അഥവാ സിറിയയിലുള്ള തൂർ പർവ്വതത്തിൻ്റെ താഴെ ഭാഗത്തുള്ള താഴ്വരയായിട്ട് നിൽക്കുന്ന സ്ഥലമാണ് ഈ തുവ. ഈ തുവ താഴ്വരയിൽ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ മൂസ അലൈഹി ഇസ്ലാമിനോട് ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗ, ഫിർഔന്റെ അടുത്തേക്ക് ചെല്ല്, അവൻ അതിക്രമകാരിയായിരിക്കുന്നു, ഫിർഔനെ അതിരുവിട്ടിരിക്കുന്നു. ഏതൊക്കെ കാര്യത്തിലാണ് എന്നെ സംബന്ധിച്ച് ഇവിടെ വിശദീകരിക്കുന്നില്ല. ഒന്ന്, ഫിർഔന് അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് പോലും വളരെ മോശമായിട്ട് പെരുമാറി. ഭാര്യ മൂസ അലൈഹി ഇസ്ലാമിനെ വിശ്വസിച്ചു എന്ന് കണ്ടപ്പം അതുവരെ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നിരുന്ന ആ ഭാര്യയെ ആണിയടിച്ച് കൊലപ്പെടുത്തുകയുണ്ടായി. അതേപോലെ തന്നെ ഫിറോനോട് എതിര് പ്രവർത്തിച്ച ആളുകളെ കൈയും കാലും ഇടവിട്ട് വെട്ടുകയുണ്ടായി. അതേപോലെ ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയമാക്കി കുരിശിൽ തറക്കുകയുണ്ടായി. ഇങ്ങനെയൊക്കെ പരിധി വിട്ട് പെരുമാറിയിരുന്നു ഫിറോൻ. ഫഖുൽ ഹല്ലക ഇലാ അൻ തസക്ക, എന്നിട്ട് മൂസ അലൈഹി സ്വലാമിനോട് പറയാം, നീ അവിടെ പോയിട്ട് ഹല്ലക ഇലാ അൻ തസക്ക, നിനക്ക് വിശുദ്ധനാവാൻ കഴിയോ? ഇത്തരം പ്രവർത്തനങ്ങൾ നിർത്തിയിട്ട് ശുദ്ധനാവാൻ സാധിക്കുമോ? ശുദ്ധനായിക്കൂടെ എന്നൊരു ചോദ്യം. അതായത് എത്ര കടുത്ത ധിക്കാരിയായ ആളോട് പോലും പെരുമാറേണ്ടതിൻ്റെ, പ്രബോധനം ചെയ്യേണ്ടതിൻ്റെ ഒരു രീതിയാണ് ഇവിടെ പറയുന്നത്.
നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വളരെ കനപ്പിച്ച സ്വരത്തിലല്ല, നിനക്ക് വിശുദ്ധനായിക്കൂടെ, നിനക്ക് ഈ പണിയൊക്കെ ഒന്ന് നിർത്തിയിട്ട് നല്ല നല്ല ആളായിക്കൂടെ എന്ന രൂപത്തിൽ വിളിച്ചു നോക്കുക. അങ്ങനെയായിരുന്നു മൂസ അലൈഹി ഇസ്ലാം ഫിർഔനെ വിളിച്ചു നോക്കിയത്. കൂടുതൽ മനസ്സിലാക്കാനും കാര്യങ്ങൾ ഗ്രഹിക്കാനും സന്നദ്ധമാവുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.